പ്രത്യാശയിൽ ഒരു ജൂബിലി. തിരുസഭ വീണ്ടും ഒരു ജൂബിലി വർഷത്തിലാണ്. വത്തിക്കാനിലെ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ 25 വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കപ്പെടുന്ന വിശുദ്ധ വാതിൽ ഫ്രാൻസിസ് പാപ്പ 2024 ക്രിസ്തുമസ് ദിനത്തിൽ തുറന്നതോടെ ലോകം മുഴുവനും ജൂബിലി വത്സരത്തിന്റെ ആചരണത്തിന് തിരിതെളിച്ചിരിക്കുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ "ഞാനാണ് വാതിൽ, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും" എന്ന തിരുവചനത്തെ അടിസ്ഥാനമാക്കി വിശ്വാസ സമൂഹത്തിന് പ്രാർത്ഥനയോടും പ്രായശ്ചിത്ത പ്രവൃത്തികളോടും കൂടെ തീർത്ഥാടകരായി പ്രവേശിച്ച് ആത്മീയ സന്തോഷവും സമാധാനവും സ്വീകരിക്കുവാൻ തക്കവിധമാണ് വിശുദ്ധ വാതിൽ പ്രവേശനം ഈ ജൂബിലിയിൽ ഒരുക്കിയിരിക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് ഉയർന്നു വരുന്ന ചോദ്യമെന്നത് എന്തിന്റെ ജൂബിലിയാണ് നാം ഈ വർഷം ആഘോഷിക്കുന്നത് എന്നായിരിക്കും. വചനം മാംസമായി ഭൂമിയിൽ അവതരിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനന തിരുനാളിന്റെ ജൂബിലിയാണ് നാം ആഘോഷിക്കുന്നത്. ഈ ജൂബിലി ലോകത്തിനു മുഴുവൻ ആഹ്ലാദം പകരാൻ പോകുന്ന ഒന്നായി തീരുകയാണ്. കാരണം വിശ്വാസ ജീവിത നവീകരണം എപ്പോഴും സാധ്യമാണ്. എന്നിരുന്നാലും ജീവിത നവീകരണത്തിന് കൂടുതൽ മെച്ചമായ അവസരങ്ങളും സാധ്യതകളും ഒരുങ്ങുകയാണ് ഈ ജൂബിലി വർഷത്തിൽ. പരസ്പരം ക്ഷമിക്കുവാനുള്ള അവസരങ്ങൾ സുലഭമാക്കുകയും അനന്തമായ ദൈവകാരുണ്യം സ്വന്തമാക്കുവാൻ വാതായനങ്ങൾ തുറക്കപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ ജൂബിലി വർഷം സഭാജീവിതത്തിന്റെ ഒരു നാഴികക്കല്ലായി മാറുന്നത് സഭാവിശ്വാസികളായ നമ്മൾ ഈ ജൂബിലി എപ്രകാരം ഏറ്റെടുക്കുന്നു എന്നതനുസരിച്ചാണ്. വ്യക്തിഗത നവീകരണം സാധ്യമാകുമാറ് അനുരഞ്ജനപാത തുറക്കുന്ന അവസരമാകുവാൻ സഭയിലെ ജൂബിലി പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്ന് സാർവത്രിക സഭയോടൊപ്പം നമുക്കും പ്രത്യാശയുടെ തീർത്ഥാടകരാകാം.